അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഞാനിവിടെ പറയുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇവിടെ ഉടമ്പടി എടുത്തതാണ്. ഇതുവരെ ഉടമ്പടി ജീവിതമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എനിക്ക് അമ്മ മാതാവ് ചോദിച്ചതെല്ലാം തന്നിട്ടുണ്ട്, ഒന്നും തരാതിരുന്നിട്ടില്ല. ഇപ്പം ഞാൻ എനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണ് ആദ്യം പറയാൻ പോകുന്നത്. ഞാൻ യു കെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്ത് സ്കിന്നെ മുഴുവൻ കുഷ്ഠരോഗം പോലത്തെ ഒരു രോഗം. അത് വൈഫിനെയും കൊച്ചിനെയും ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ പൊതിഞ്ഞ് പിടിച്ചേക്കുമായിരുന്നു. കാരണം അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എല്ലാ ദിവസവും അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കും, അമ്മേ ആൾക്കാരുടെ മുമ്പിൽ എന്നെ വെറുക്കാൻ ഇടവരുത്തരുതേ അമ്മ മാതാവേ, അമ്മ എന്നെ ഇവിടെ എത്തിച്ചിട്ട് എന്താണ് എനിക്ക് ഈ അവസ്ഥ വരുത്തിയേക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ സങ്കടത്തോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വൈഫ് വീടിനകം തൂത്തുവാരിയപ്പോൾ അരബക്കറ്റ് സ്കിന്നാണ് കിട്ടുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചത് തന്നെ ഇങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചു. ഞാൻ കാണിച്ചു കൊടുത്തു. ഡിസ് ഡിസംബർ സമയമായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സിനെ അവിടെ കാണാൻ ഒരു മാർഗവും ഇല്ലാഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതെനിക്ക് ഡോക്ടറെ കണ്ടാലോ മാറുമെങ്കിൽ എനിക്ക് ഉടനെ കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ ഓൺലൈനിലും ഡയറക്റ്റും എനിക്ക് രണ്ട് ഡോക്ടേഴ്സിനെ കാണാൻ സാധിച്ചു. അവരെ കണ്ടു. അവരെന്നോട് പറഞ്ഞു, ധാരാളം വെള്ളം കുടിക്കുക, വെയിൽ കൊള്ളിക്കുക. അത് രണ്ടും അവിടുത്തെ സാധ്യമല്ല, കാരണം കൊടും തണുപ്പാണ്. ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ബാർബർ ഷോപ്പിൽ മുടിവെട്ടാൻ വേണ്ടി പോയി. മുടിവെട്ടാൻ ചെന്നപ്പോൾ അവിടുത്തെ ബാർബർ, അവിടുത്തെ ജോലിക്കാർ രണ്ട് കയ്യേലും ഗ്ലൗസ് ഇട്ടിട്ടാണ് എൻ്റെ തലയിൽ പിടിച്ചത്. അത് കണ്ടപ്പോൾ എൻ്റെ ചങ്കിനകം പൊട്ടി. ഞാൻ ഒരു തരത്തിൽ അവിടെ ഇരുന്ന് അത് ചെയ്യിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഞാൻ മുറിക്കകത്ത് കയറി കൈ വിരിച്ച് പിടിച്ച് കരഞ്ഞോണ്ട് പ്രാർത്ഥിച്ചു. അടുത്ത മാസം മുടിവെട്ടാൻ പോകുമ്പോൾ എൻ്റെ തലയിൽ ഇത് കാണാൻ ഇടവരുത്തരുതേ അമ്മ മാതാവേ എന്ന് പറഞ്ഞു. പിറ്റേ മാസം ഞാൻ മുടിവെട്ടാൻ പോയപ്പോൾ എൻ്റെ തലയിൽ ഒന്നുമില്ല. എനിക്ക് പൂർണ്ണ സൗഖ്യം തന്ന് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ ഈ സ്കിന്നിൻ്റെ ശരീരത്തെ ഇത് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നതെല്ലാം പൂർണ്ണമായിട്ട് എനിക്ക് മാറി. എൻ്റെ സ്കിൻ ഇങ്ങനെയായിരുന്നു ആദ്യം ഇരുന്നത്. ഇങ്ങനെയായിരുന്നു, വികൃതമായ ഒരു കുഷ്ഠരോഗിയെ പോലെ തന്നെയായിരുന്നു ഞാൻ ഇരുന്നത്. ഇത്രയും വികൃതമായിരുന്നു. ഈ സ്കിന്നിൻ്റെ ഡിസീസ് കാരണമായിരുന്നു ഞാൻ ഈ കയ്യിലെല്ലാം ടാച്ചു അടിച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊന്നിനുമല്ല. കാരണം എനിക്ക് അവിടെ ഞാനവിടെ ഒരു ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. ജോലി ചെയ്യുമ്പോൾ വികൃതമായിട്ടിരുന്നാൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കയ്യിലെല്ലാം ഈ ടാച്ചു അടിച്ച് മാറ്റിയിരിക്കുന്നത്. ഇപ്പം എൻ്റെ കൈയെല്ലാം പൂർണ്ണമായിട്ടും സൗഖ്യമാക്കി എൻ്റെ അമ്മ മാതാവ് തന്നു. അതിന് അമ്മയ്ക്ക് ഈശോയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഞാൻ യു കെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ജോലി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. കാരണം ഞാനൊരു റേഡിയോഗ്രാഫറാണ് ആക്ച്വലി. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ എനിക്ക് അത്രയ്ക്കും വശമില്ല. എൻ്റെ വൈഫിൻ്റെ ഡിപ്പെൻഡിലാണ് ഞാൻ പോയിരിക്കുന്നത്. വൈഫിന് നൈറ്റ് ഡ്യൂട്ടിയാണ്. രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞാൽ പുള്ളിക്കാർ വരുന്നത് ഒമ്പതരയ്ക്കാണ്. കൊച്ചിൻ്റെ സ്കൂൾ ടൈം എയ്റ്റ് തേർട്ടി. അപ്പോൾ കൊച്ചിനെ സ്കൂളിൽ വിടാതെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഒരു ജോലിയും ആ സമയത്ത് കിട്ടുന്ന ജോലിയില്ല.
ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് കിട്ടുന്നില്ല. ഞങ്ങളൊരു ടൗണിലാണ് ജീവിക്കുന്നത്. ഞങ്ങൾ അടുത്തൊരു കൗൺസിലിൻ്റെ കീഴിലുള്ള ഷോപ്പുകളുണ്ട്. അവിടെ ഒരു മലയാളി സ്റ്റുഡൻറ്റ് ജോലിക്ക് നിൽപ്പുണ്ട്. ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു, ഇവിടെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, ചേട്ടാ ഇവിടെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഏഴരയ്ക്ക് ഡ്യൂട്ടിക്ക് വന്നാൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലാതെ തരാൻ മാർഗ്ഗമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ജോലിക്ക് പോകാൻ ഒരു മാർഗ്ഗവും ഇല്ല. ഞാൻ ആ കൊച്ചു കാണാതെ ഉപ്പിട്ട് ഞാൻ അവിടെ വിശുദ്ധ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ഇവിടെ തന്നെ ജോലി തരണമെന്ന് പ്രാർത്ഥിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് അയാളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല എട്ട് മണിക്ക് എങ്കിലും വരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലൊരു ഐഡിയ തോന്നുന്നു, സ്കൂളിൽ കൊച്ചിൻ്റെ സ്കൂളിൽ ചെന്ന് ചോദിക്കാം എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്ന്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോയി ചോദിച്ചപ്പോൾ സ്കൂളുകാർ അധികൃതർ പ്രിൻസിപ്പൾ പറഞ്ഞു, എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ക്ലബ്ബുണ്ട്, നിങ്ങളിവിടെ കൊണ്ടേ ആക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടേ ആക്കി. എനിക്ക് തന്നെ ആ ജോലി കിട്ടി. ഇപ്പോൾ ആ സ്ഥാപനം മുഴുവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുവാണ്. എൻ്റെ ഞാനാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യാം. മീന്, പച്ചക്കറി, വെജിറ്റബിൾ, ഫ്രൂട്ട്സ് ഇതെല്ലാം ഉള്ള കടയാണ്. എനിക്കൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. തിങ്കൾ തൊട്ട് ശനി വരെ എനിക്ക് ഡ്യൂട്ടിയുണ്ട്. യു കെ ചെയ്യുന്ന ഒരാൾക്ക് പോലും നാല് ദിവസത്തിൽ കൂടി ജോലിയില്ല. എൻ്റെ വൈഫിനേക്കാളും കൂടുതൽ സം ശമ്പളത്തിൽ ഒരു മൂന്ന് ലക്ഷം രൂപ മുകളിൽ ഞാൻ ഒരു മാസം ജോലി ചെയ്യുന്നുണ്ട്. കറി വെക്കാനോ പച്ചക്കറി ഒന്നും എനിക്ക് മേടിക്കേണ്ട. പിന്നെ അതിലുപരി എൻ്റെ കൊച്ചിനെ എൻ്റെ ജോലി സ്ഥലത്ത് കൊണ്ട് ഇരുത്തി എനിക്ക് ജോലി ചെയ്യാം. വൈഫ് ഡ്യൂട്ടിക്ക് നൈറ്റ് പോകുമ്പോൾ കൊച്ചിനെ എൻ്റെ അടുത്ത് കൊണ്ടേ ആക്കും. ഞാൻ അവളെ അവിടെ ഇരുത്തും. അവൾ പഠിക്കാനുള്ളത് പഠിക്കുകയും എഴുതുകയും ചെയ്യും. ഞാൻ എൻ്റെ ഡ്യൂട്ടി അവിടെ ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലോട്ട് പോകും. ഇതാണ് എനിക്ക് അമ്മ മാതാവ് തന്ന അനുഗ്രഹം. എൻ്റെ കൊച്ചിൻ്റെ കയ്യിലൊന്ന് ഞാൻ കൊടുക്കുവാണ്.
എൻ്റെ പേര് സേറ. ഞാനിപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുവാണ്. ഞാൻ സ്കൂളിൽ ഫസ്റ്റ് ജോയിൻ ചെയ്തപ്പോൾ തന്നെ യെസ് നോ എന്നുള്ള വേർഡ് മാത്രമേ എനിക്കറിയത്തുള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് എന്നെ മേ എന്നെ എന്നെ ആയിട്ട് ഇങ്ങനെ കളിയാക്കും. അപ്പം എന്നെ മാ ഞാനപ്പം എൻ്റെ മാതാവിനെ വിളിച്ച് പറ പറയും. ഇപ്പം ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ക്ലാസ്സിൽ ടോപ്പാണ്. ഞാൻ ഈ ആഴ്ച എൻ്റെ ഹോളി കമ്മ്യൂണായിരുന്നു. ഞാനിപ്പോൾ ഇവിടുത്തെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ എൻ്റെ ഹോളി കമ്മ്യൂണിന് വരുമോയെന്ന്. അച്ഛൻ പറഞ്ഞു അച്ഛന് തിരക്കാന്ന്. പക്ഷേ എന്നെയും പപ്പാനെ അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്തു. പിന്നെ ഞാൻ ഹോളി കമ്മ്യൂണിയൻ സ്വീകരിച്ച അപ്പം തൊട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു. എല്ലാവരും എന്നോട് ചോദിച്ചു എന്തിനാ കരഞ്ഞത്? ഞാൻ പറഞ്ഞ സന്തോഷം കൊണ്ടാണ് കരഞ്ഞതെന്ന്. ഈ വെന്നെവർ ഞാനിപ്പോൾ ഈശോനെ സ്വീകരിക്കുമ്പോഴത്തേനും എനിക്ക് ഈശോ എന്നെ വന്ന് നിറയുമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഉറങ്ങാൻ നേരത്ത് ഞാൻ അച്ഛൻ്റെ ദാനം കേട്ടിട്ടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണും. അച്ഛൻ അച്ഛൻ ഒരു ഓറഞ്ച് ഗ്രാഫ് ഇട്ടിട്ട് എന്നോട് വന്ന് പറയുന്നത് ഗോഡ് will bless you എന്ന്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ പത്രം കൊടുക്കാൻ പോയപ്പോൾ പത്രം കൊടുക്കുമ്പോഴത്തേനും ചില പേരൊന്നും മേടിക്കത്തില്ല. അപ്പം എനിക്ക് സങ്കടമാവും. അപ്പം ഞാൻ പപ്പേനോട് പറയും, പപ്പ എനിക്ക് സങ്കടമാവുന്നു. അപ്പം പപ്പ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ടെന്ന്.
പിന്നെ എൻ്റെ പ്രേഷിത പ്രവർത്തനം, ഞാൻ കൊടും തണുപ്പാണേലും മൂന്നരയാകുമ്പോൾ യു കെയിൽ എണീക്കും. ആ കൊടും തണുപ്പത്ത് എണീറ്റിട്ട് മുട്ടയെ നീന്തി സമ്പൂർണ്ണ ജപമാല കാഴ്ചവെക്കും. അത് എനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. ഒരുപാട് പേരിനോട് പ്രാർത്ഥിക്കാൻ പറയും, അവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ കാലിൻ്റെ മുട്ട് മുഴുവൻ പൊട്ടി വികൃതമായിട്ടിരിക്കുകയാണ് നീന്തി നീന്തി. പിന്നെ ഞാൻ നാട്ടിൽ വെച്ച് വചനം വായിക്കുന്നത് ഇരുന്നോണ്ടായിരുന്നു. ഇപ്പം ഞാൻ യു കെ ചെന്ന് കഴിഞ്ഞ് മുട്ടയിൽ നിന്ന് മാത്രമേ വചനം വായിക്കാറുള്ളൂ. അരമണിക്കൂർ വായിക്കും. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഓൺലൈനിൽ കൂടും. പിന്നെ പാവപ്പെട്ട രോഗികളെ കണ്ടുപിടിച്ച് ഒരു ഇരുപതിനായിരം രൂപ എങ്കിലും ഒരു മാസം ഞാൻ അർഹതപ്പെട്ട രോഗികൾക്ക് എത്തിച്ചു കൊടുക്കും. മൂന്ന് മാസം കൂടുമ്പോൾ ഇവിടുന്ന് പത്രം, അഞ്ച് കെട്ട് പത്രം, ഇംഗ്ലീഷ് പത്രം ഞാൻ യു കെയിലേക്ക് അയപ്പിക്കും. ആ പത്രം ഞാനും കൊച്ചും കൂടെ എല്ലാ സ്ഥലത്തും കൊണ്ട് കൊടുക്കും. എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ല, മോള് അവരോട് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുത്ത് ഞങ്ങളത് കൊടുക്കാറുണ്ട്. എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഇവിടെ അവസാനിപ്പിക്കും.
നിയമാവർത്തനം അധ്യായം മുപ്പത്തിമൂന്ന് മൂന്നാം തിരുവചനം. അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിച്ചു, തൻ്റെ വിശുദ്ധരെല്ലാം അവിടുത്തെ കരങ്ങളിലായിരുന്നു. അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനം അവർ ശ്രവിച്ചു. നമുക്കറിയാം, ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവർ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയാണ് നമ്മുടെ ഫോർമുല ഇതാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളത്. ഇവിടെ സുനോജും ഫാമിലിയും ചെയ്യുന്നത് അത് തന്നെയാണ്. പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്ന ഒരു വലിയ മെസ്സേജാണ്, ഒരു കമാൻഡിങ് ആണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളത്. ഈ മകൻ ജോലിയില്ലാതെ വിഷമിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ കൊടുത്ത ഒരു നല്ല ജോലിയാണ് മകളുടെ മകൾ പഠിക്കുന്ന സ്കൂളിൽ തന്നെ. മകളിവിടെ നിന്ന് പോയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ഇപ്പോൾ അവൾ സ്കൂളിൽ ടോപ്പറായി. ഇവരുടെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയാണ് ഉടമ്പടി എടുത്തത് മുതൽ ഇടപെടുന്നത് എന്ന് അദ്ദേഹം ഇവിടെ നമ്മോട് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് സമ്പത്തുണ്ടായതോ അല്ലെങ്കിൽ ഇവർക്ക് ഐശ്വര്യമുണ്ടായതോ ഒന്നുമല്ല ഇദ്ദേഹത്തിന് ഊന്നി പറയാനുള്ളത്. സൗഖ്യത്തിലൂടെ പരിശുദ്ധ അമ്മ കടന്നു വന്നപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപ ലഭിച്ചു. ഞാൻ മുട്ടിൽ നിന്ന് ജപ ജപമാല ചൊല്ലുന്നു. ഞാൻ ജപമാല റാലിക്ക് വേണ്ടി ഞാൻ ദാഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വചനം വായിക്കുന്നത് എപ്പോഴും മുട്ടിൽ നിന്നുകൊണ്ടാണ്. എനിക്ക് കുർബാനയ്ക്ക് വേണ്ടി ദാഹിക്കുന്നു. അതേ ഒരു പാരമ്പര്യം തന്നെ വിശുദ്ധ കുർബാനയുടെ ഈശോയിൽ നിന്നുള്ള വലിയ പാരമ്പര്യം കുഞ്ഞിന് പകർന്നു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ അത്ഭുതം. കുഞ്ഞിനിന്ന് ആദ്യ കുർബാന സ്വീകരിച്ച അന്ന് മുതൽ ഇന്ന് കുഞ്ഞിൻ്റെ കണ്ണിലൂടെ ധാരധാരയായി കണ്ണുനീരൊഴുകുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളരെ ആത്മീയ ആനന്ദമാണ്. പലപ്പോഴും ചിലരെല്ലാം കുർബാന സ്വീകരിക്കും, വിശുദ്ധ കുർബാന നമ്മുടെ ആത്മാവിൽ. ഞാൻ കുഞ്ഞിനോട് ചോദിച്ചു, മോൾക്ക് എന്താണ് കുർബാന സ്വീകരിച്ചപ്പോഴുണ്ടായ അനുഭവം എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറയുമായിരുന്നു, എന്നിലേക്ക് എന്തോ ഒന്ന് ഇറങ്ങിപ്പോകുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു, അതുകൊണ്ടാണ് എനിക്ക് സങ്കടം വന്നത്. കൊച്ചു കുഞ്ഞായതുകൊണ്ട് അവൾക്കത് മനസ്സിലാവുന്നില്ല. ഈശോ ആഴത്തിലേക്ക് ഇറങ്ങി അവളോട് ഇടപെടുന്നതാണെന്ന് അവൾക്ക് മനസ്സിലാകാഞ്ഞിട്ടോ എന്തോ. അതാണ് ഈശോ നമ്മിലേക്ക് ഇറങ്ങുമ്പോഴുള്ള ആത്മീയ ആനന്ദം ലഭിക്കു നമുക്ക് ലഭിക്കുന്നത്.
നമുക്കെല്ലാ മക്കളെയും പ്രവാസികളായിരിക്കുന്നവരെയും സ്കിൻ ഡിസീസുള്ള എല്ലാ മക്കളെയും ഈ ധ്യാ- ധ്യാനത്തിൽ ഈ ദിവസം ഇന്നിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരെയും ഓൺലൈനിലായിരിക്കുന്നവരെല്ലാം നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.